ഏയ് എന്നാ അത് പപ്പൂന് കൊണ്ടേ കൊടുക്ക്. ആ അത് സാരല്ല, അവന് കൊണ്ടേ കൊടുക്ക്.
കാണിക്കണ്ടേ അമ്മ കുഞ്ഞായി ഇങ്ങനെ.
ഞാനോ?
ആ
ഞാൻ ഓ ചെറിയൊരു വേദനയൊക്കെ സഹിക്കണം അച്ചുമാ.
അതുപോലെ അമ്മയ്ക്ക് സഹിക്കണം.
ഞാനെന്താ സഹിക്കാണ്ട്?
അമ്മ സഹിക്കണില്ല.
ഞാനെന്താടി സഹിക്കാണ്ട്?
ആ വടി ഫുള്ളെടുത്തിട്ട് വന്നോടെ.
പച്ചക്കില്ല ഉണങ്ങിക്കണോ, തീ പിടിച്ച് കിട്ടാനാണേ.
ഈ പൂവൊക്കെ നോക്ക്, ഉച്ചയാകുമ്പോഴേക്കും വാടുത്.
പൂവോ ചേമ്പയ്ക്കും പാടുക. അതൊക്കെ കാട്ടുപൂക്കളാണ് അച്ചോ, അതൊന്നും നല്ല പൂവല്ലേ. അപ്പം അതാ
പൂന്നല്ലേ
വൈകുന്നേരം ആകുമ്പോഴേക്കും മഴ പെയ്യുട്ടോ. അപ്പം രാവിലെ തന്നെ വിറകുകളില്ലേ, ചുള്ളി ചുള്ളി വിറകുകളുണ്ടെങ്കിലേ തീ പിടിപ്പിക്കാൻ സുഖം, ഇല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണേ. ഇന്നലെ നമ്മൾ വൈകുന്നേരത്ത് വീഡിയോ എടുക്കണം വിചാരിച്ചപ്പോഴേക്കും നമ്മളെ ഫാമിലിയിൽ നിന്നില്ലേ കുറേ പേര് നമ്മളെ കാണാൻ വന്നു.
തൊട
എന്താ കൊഞ്ഞിയമ്പാറയിലുള്ള റംലത്താത്തി അവരുടെ നാത്തൂനും കുട്ടികളും ഒക്കെ പാടെ വന്നിരുന്നു കേട്ടോ. അവർ വന്ന് 10 മണിയൊക്കെ ആവാറാകുമ്പോഴാണ് പോയത്. അപ്പം നമ്മൾ വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ നിന്നു. നമ്മുടെ അടുത്തുള്ളവരൊക്കെ തന്നെയാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. കോണിക്കഴിയുള്ള ആൾക്കാരാണ്. പക്ഷെ ഞാനും കണ്ടിട്ടില്ല, ഇവരാരും കണ്ടിട്ടില്ല.
ഞാനും കണ്ടില്ല, ഞാനും കണ്ടില്ല.
ഈയും കണ്ടിട്ടില്ല. എന്താണ് അച്ചു?
ഈ ചെക്ക വളർത്തി തിരിച്ച് ഓടണേ ഇച്ചു.
അച്ചു ഇല്ലേ നാളൊന്ന് സൈക്കിളിൽ നിന്ന് വീണു കേട്ടോ. അച്ചുവിൻ്റെ വേദന മാറിയിട്ടേ ഇല്ല.
എന്തൊക്കെ മാറി
അയ്യോ ഞാൻ മടാള് കൊണ്ടുവന്നില്ല കേട്ടോ, അതാണ് പ്രശ്നമായത്.
തിരിച്ചു മാറി.
അപ്പം എത്ര മതി, ഇത്ര കൊണ്ടുപോവാ. തീപ്പിടിപ്പി
കിച്ചു എന്നെ കുഞ്ഞത്ത് വിളിക്കണോ?
കിച്ചോട്ടോ കിച്ചോട്ടോ വിളിക്കണു. ഇവിടെ ഉണ്ട് മുത്തേ, വാ, ഇവിടെ ഉണ്ട് മാ, ബാ. തൊട്ടാവാടി പോവാ.
അപ്പോ
ഇവിടേക്ക് ഇനി ഒരു പൈപ്പ് വാങ്ങിയിടേണ്ടി വരുമല്ലോ മഴ തുടങ്ങുമ്പോഴേക്കല്ലേ. ഇല്ലെങ്കിൽ ഈ വെള്ളം മൊത്തം ചുമരിക്കല്ലേ പോവുക. ഇതവിടെ ഉള്ളത് അവിടെ പൈപ്പിട്ടു, ഇവിടെയും കൂടി പൈപ്പിട്ടിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ടാലല്ലേ ഇവിടേക്ക് വെള്ളം ഇറങ്ങുള്ളൂ. ഇല്ലെങ്കിൽ ഇനി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഇനിയും ചുമരിക്ക് തന്നെ വെള്ളമാവും തോന്നുന്നുണ്ട്.
എനിക്കറിയാം.
അപ്പോഴേ ഇത് നല്ല അടിപൊളി ഒരു നാടൻ കറി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും നാടൻ കറി ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പോൾ നാടൻ കറി ഉണ്ടാക്കാം. ഇപ്പോഴുള്ള നമ്മൾ സാമ്പാർ, മൊരുക്കൂട്ടാൻ ഇതൊക്കെയല്ലേ ഉണ്ടാക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാനും മറ്റും അടിപൊളിയാണ് ഇതിനുട്ടാ. നമ്മുടെ പുളിയൊക്കെ കണ്ടോ നല്ല പോലെ പൂത്തക്കണ്. കുറച്ചും കൂടി വിറകെടുക്കണം കേട്ടോ. അത് ഈ പറങ്കി മൂച്ചിയുടെ ആയതും കൊണ്ട് ഇങ്ങനെ കയ്യും കൊണ്ട് ഒടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മടാളെടുത്തിട്ട് വന്നിട്ട് വെട്ടണം. അച്ചുട്ടി ആ പറങ്കിയണ്ടി എടുക്ക്.
പിന്നെ
ഈ ചക്കല്ലേ കോടി കാച്ച ചക്കയാണ് കേട്ടോ. പക്ഷെ ഈ ചക്ക ഒരു രൂപമില്ലാത്ത ചക്കയാണ്. ഇത് നമ്മൾ ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ.
അമ്മ ഇതല്ലേ പറിക്കണം പറഞ്ഞു.
ഏത്?
ചക്കള്
ആര്? ആ ഇതിത്തെ
എന്നാലേ നല്ല ചക്ക വരുള്ളൂ.
ആ അതിന് ആർക്കെങ്കിലും വേണ്ടേ ഈ ചക്ക? ഈ ചക്കയിൽ ആ ചക്ക ആർക്കും വേണ്ട കേട്ടോ. ഇവിടെ എല്ലാ അധികം വീട്ടുകൾ കൂടി പ്ലാവുണ്ട്, മൂച്ചിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇവിടെ ആൾക്കാർക്ക് അധികം വേണ്ട. പക്ഷെ പുറമെന്നിപ്പോൾ ആരെങ്കിലും നിങ്ങളിപ്പോൾ ചില ആൾക്കാരുടെ വീട്ടിലുണ്ടാവില്ലല്ലോ, അപ്പോൾ അവർക്ക് കാണുമ്പോൾ അതൊരു കൗതുകമായിട്ട് തോന്നും. നമ്മുടെ പിന്നെ പപ്പൂൻ്റെ കൂടിൻ്റെ അവിടെയുള്ള ആ മൂച്ചിയില്ലേ, ആ മൂച്ചിയിൽ നിറച്ചുകൊണ്ട്. അതൊക്കെ പോലെ കിണറ്റിൻ്റെ അവിടുത്തെ മൂച്ചിയിലും ഉണ്ട് കേട്ടോ.
ഇതൊക്കെ കിട്ടുകയാണെങ്കിൽ അങ്ങനെ ആരെയും മരം കയറാൻ ആരെങ്കിലും കയറണം.
പക്ഷെ കിണറ്റിൻ്റെ അവിടുത്തെ മൂച്ചിത്തെ നമുക്ക് കിട്ടില്ല, കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്.
പൂവിൻ്റെ
കിണറ്റിൻ്റെ അവിടെ ഉള്ളതിലേ
ആരെങ്കിലും കയറേണ്ടി വരും.
ഞാൻ ചക്കക്കുരുല്ലേ നേരത്തെ നേരെയാക്കി വെച്ചിരുന്നു കേട്ടോ. എന്താ സുകന്യ ഈ ഓടണ്? എന്താ ചൂര അത് അവളടിച്ചതാണേ. ആ ചക്കക്കുരു നമ്മൾ കഴുകിയിട്ട് ആ ചട്ടിയിലിട്ട് കൊടുക്കണ്ട കേട്ടോ. ഞാൻ ആദ്യമേ ഇങ്ങനെ നേരെയാക്കിയിരുന്നേ. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ അമ്മ പറഞ്ഞു അങ്ങനെ നേരെയാക്കാൻ പാടില്ല പറഞ്ഞു.
എന്താ
നല്ല വിറ്റാമിൻ ഉള്ളതല്ലേ ചക്കക്കുരുവൊക്കെ. നമുക്കിത് വില ഇല്ലാണ്ട് ഓരോരുത്തരിത് പൈസ കൊടുത്തിട്ട് വാങ്ങണതാ. വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ.
അടുപ്പ് കത്തിക്കില്ലേ?
ഇന്ന് ഞാൻ അടുപ്പ് കത്തിക്കാണ്ടില്ലേ, വെറുതെ വെയിലത്ത് വെച്ചിട്ടുണ്ടാക്കണം.
വാ കൂൾ. എവിടെ വെച്ചിട്ട് പെരേൻ്റെ മുകളിലാണ് അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിൽ കൊണ്ട് കഴിക്കുന്നത്.
വാ, ടെറസിൻ്റെ മുകളിൽ കൊണ്ട് വെച്ചിട്ട് കുറേ ദിവസമായി നമ്മൾ പുറത്തടുപ്പിൽ വെച്ചിട്ടിട്ടാ.
ആ
ഇനി കത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ കത്തും. അതെന്താണെന്നറിയോ, കുറച്ച് കനലെടുത്തിട്ട് സുകന്യ രാവിലെ ചോറ് വെച്ചിരുന്നേ. ഞങ്ങൾ പോയിട്ട് വരുമ്പോഴേക്ക് സുകന്യ ചോറിന് അരി അടുപ്പത്തിട്ടാ. അപ്പോൾ അവിടെ ഉള്ളിൽ കത്തിച്ചേക്കണത്. അപ്പോൾ അതിന്ന് കുറച്ച് കനൽ ഇവിടെ കൊണ്ടുവന്നിട്ടതാണ് കേട്ടോ. ഇനി തീപ്പെട്ടിയാണോ വെച്ചില്ലല്ലോ സുകന്യെ? അയ്യോ അയ്യ, തീപ്പെട്ടി ഇന്നലെ വാങ്ങാൻ മറന്നു കേട്ടാ.
നല്ല ഇനി അമ്മ അവിടെ പോയി കത്തിച്ചോ?
എവിടെ പോയിട്ട്? ഔ അതിനെ കത്തി പിടിക്കാൻ സുഖമാണേ.
പിടിച്ചു.
ഈ കത്താൻ എന്താ ബുദ്ധിമുട്ട്?
ഞാൻ
നമ്മളിതാ അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ.
അതാ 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 അതിൻ്റെ നോക്ക്.
എന്താണ് ഏത്? ആ അത് പിടിപ്പിച്ചാലും അത് താഴേക്ക് വീഴുക കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഇത് മൊത്തം കുത്തിപ്പൊളിച്ചിട്ട്, ഈ അടുപ്പ് മൊത്തം കുത്തിപ്പൊളിച്ചിട്ട് ഒരു പൊട്ട ചട്ടിയുണ്ട്, ആ ചട്ടി മുറിച്ചിട്ട് ഒന്നും കൂടിയും വെച്ച് ചെറുതാക്കണം. വായ ഇപ്പോൾ കുറച്ച് വലുതായില്ലേ, അത് ചെറുതാക്കിയിട്ട് ഈ കല്ലൊക്കെ പുഴക്കണം വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് മഴ തുടങ്ങുമ്പോൾ
പിന്നെ അടുപ്പുണ്ടാക്കുക തന്നെ, പിന്നെ അടുപ്പുണ്ടാക്കുക.
പിന്നെ അടുപ്പുണ്ടാക്കില്ല ചുട്ടി. ഈ അടുപ്പിനിപ്പോൾ എന്താ ഇത് കൂടി, വായ കൂടി.
വായ കൂടി.
അപ്പം അത് ചെറുതാക്കുക. ഒരു ചട്ടീൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിയിട്ടാ. അപ്പോൾ അത് എത്രയോ വർഷം പഴക്കമുള്ള ചട്ടിയാണ്, ഇതുവരെ പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത്
അമ്മയുടെ കയ്യിൽ നിന്ന് അമ്മ പൊട്ടിച്ചു.
എൻ്റെ കയ്യിൽ നിന്ന് തയ്യ ഇങ്ങനെ തട്ടിയതാണ്. പക്ഷെ അത് പൊട്ടിപ്പോയി. എന്താ ചെയ്യുന്നത്?
നീ എന്ത് ചെയ്യണേ?
മഞ്ഞപ്പൊടി.
കളക്കട്ടെ.
സുകന്യക്ക് പല്ലേച്ച് ചാവടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. 3-4 പ്രാവശ്യമായി ഇപ്പോൾ പൊന്ന് വെറുതെ വാശി പിടിക്കണു. വെറുതെ കുട്ടിക്കാണ് പറഞ്ഞു വെച്ചല്ലേ, ഇപ്പോൾ ആരും എടുക്കാൻ പറ്റില്ല, അവളെന്നെ എടുക്കണം. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ അമ്മു വേറൊരാളെയും പറ്റില്ല. അച്ചുട്ടിയുടെ അടുത്തും കളിക്കില്ലേ കുറച്ച് നേരം, കുറച്ച് നേരെ കളിക്കുള്ളൂ.
അത് മറ്റേ ബബിൾ ഉണ്ടാക്കിയാൽ മാത്രമേ പേര്.
ആരെ പൊന്നാരിനെ കാട്ടി? ആരാ അമ്മ കുട്ടീനെ കാട്ടിയത്? ഇപ്പൊ നമ്മുടെ ദീന വരുമ്പഴേ എന്തോ ഒരു മണായിരിക്കും വെച്ചിട്ടാ. കണ്ട കുറച്ച്
ബോളോ അമ്മച്ചി
കണ്ട, ഇന്നലെ നമ്മൾ കുറച്ച് പറിച്ച് കുട്ടികൾക്ക് കൊടുത്തു കേട്ടോ. നമ്മുടെ അച്ചുട്ടിക്ക് കോർത്ത് കൊടുക്കാൻ സമയം കിട്ടിയില്ലേക്ക് ഇന്ന് അച്ചുവിന് കോർക്കണം. അച്ചു പറിച്ചോ? പൂ പറിച്ചല്ലേ?
എനിക്ക് കോർക്കണം. വേണ്ട, ഇന്ന് വേണ്ട.
ഇന്ന് വേണ്ടെങ്കിൽ പറിച്ചോ അമ്മ ചേച്ചിക്കിടാ. വൈകുന്നേരം അമ്പലത്തേക്ക് പോകുമ്പോൾ വയ്ക്കാം. പറിക്ക്.
നമ്മളെന്തിനാ അമ്പലത്തിൽ പോണ്ടോ? ആ വരയ്ക്കാം.
ആ നീ പറിച്ചത് കയ്യിൽ പിടിക്ക്.
ആന
ഇപ്പോഴേ രാവിലെ 7:30 ആകുമ്പോഴേക്കില്ലേ നല്ല വിശപ്പ് വരും. വിശന്നിട്ട് എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നാവട്ടോ. അപ്പോഴേക്കും നമ്മൾ രാവിലെ ഇപ്പോൾ എന്താ കുറച്ച് നേരം വൈകില്ലേ.
തേങ്ങ എടുക്കുക.
എന്താ അച്ചു
വെള്ളം
ആ തീയൊന്ന് നീക്കടി മുത്തേ. 2-3-4 ദിവസമേ ഉള്ളൂ കത്തിക്കാണ്ട്, തീ കത്തണേ ഇല്ല.
കത്തുന്നില്ല. ഏയ്
കിച്ചുട്ടാ, കുഞ്ഞുണ്ണി എവിടെ? അപ്പൊ അതിനെ ബേക്കിലിരുത്തിയിട്ട് കൊണ്ടുപോവാണ്ട് അതിനെ ഓടിക്കുക ചെയ്യണത്.
കുഞ്ഞുത്തു
കയറ്റം കയറാൻ പറ്റില്ലെങ്കിൽ അവനെ ഈ വണ്ടിയിൽ അവനെ നടത്തിച്ചും വരണ്ട കേട്ടോ. കുഞ്ഞനില്ലാണ്ടേ നല്ല കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോകണം വിചാരിച്ചതാണ് കേട്ടോ. നാളെ അവനെ കൊണ്ടുവരണം വിചാരിച്ചാണ് നമ്മൾ. അപ്പയ്ക്കല്ലേ നമ്മുടെ കിച്ചുവിന് പനി വന്നത്. അപ്പോൾ എന്താ കൊണ്ടുവന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ അവന് പനിയും കൂടിയും പിടിച്ചാലോ വിചാരിച്ചിട്ട്, കിച്ചുവിന് നല്ല പനിയായിരുന്നില്ലേ, അപ്പോൾ അത് കാരണം കൊണ്ടുവന്നില്ല. എന്താ പോയിട്ട് അവരും അടങ്ങാറുണ്ടാവും. ഇത്ര ദിവസമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഈ കുട്ടികളുടെ കൂടെ ഇങ്ങനെ കളിച്ചിട്ടേ നോക്കി നോക്ക് മാങ്ങ ഇപ്പം ഇനി ഇതിൽ ഉപ്പും മുളകും തിരുമ്പിയിട്ട് ഇവരെന്നെ കഴിക്കൂട്ടോ. നമുക്ക് പല്ല് പുളിക്കും, പക്ഷെ മക്കൾക്ക് ഒരു കുഴപ്പമില്ല. അച്ഛനെ എടുക്കരുത് കേട്ടാ.
ഇല്ല.
എന്തായാലും 2 മാങ്ങ കിട്ടിയില്ല, അപ്പം അത് നുറുക്കിയെടുത്തേന്ന് വിചാരിച്ചിട്ടാ. നമ്മൾ ചക്കക്കുരു മാങ്ങയെന്നല്ല കേട്ടോ വെക്കണത്. ഇത് കണ്ടപ്പോൾ ഇത് വേഗം ഗോമാങ്ങ കിട്ടിക്കഴിഞ്ഞാലേ നല്ല ടേസ്റ്റാണത്. അങ്ങനെ അച്ചാറിടുകയൊന്നും വേണ്ട, വെറുതെ ഉപ്പിട്ട് വെച്ചാലും പച്ചമുളക് ഇട്ടിട്ടില്ലേ ഉപ്പിട്ട് വെച്ചാലും.
എന്ത് അവിടുത്തെ കറി വെക്കാനാ മാങ്ങ?
മാങ്ങയല്ല, ഇരുമ്പാമ്പുളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ പെങ്ങളുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇവർ വരുമ്പോൾ ഇരുമ്പാമ്പുളി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഇരുമ്പാമ്പുളി ഇട്ടിട്ട് വെക്കാൻ പറഞ്ഞിട്ടേ ഇന്നലെ ഞാൻ ഇരുമ്പാമ്പുളി കുമ്പളങ്ങി മുരിങ്ങക്കായും പാടെ കൂട്ടിയിട്ട് കറി വെച്ചു കേട്ടോ. അപ്പോൾ
ഇങ്ങോട്ട് പൊട്ടിക്കണ്ടോന്ന്.
രാവിലെ എന്താ സതിയേട്ടനിപ്പോൾ ചോറ് കൊണ്ടോ, അനിയന് ചോറ് കൊണ്ടുപോകണം കേട്ടോ. അനിയന് ചോറ് കൊണ്ടുപോകേണ്ടത് കൊണ്ട് രാവിലെ നേരത്തെ ചോറ് ഒരു ഉപ്പേരി സുകന്യ വയ്ക്കും കുറച്ച്.
ആ പൊട്ടി
പിന്നെ ബാക്കിയുള്ളത് കറി ഞാൻ തലേദിവസം വെക്കുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ.
പൊട്ടി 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 പൊട്ടി
എന്നാൽ പിന്നെ പിറ്റേ ദിവസം രാവിലെ അത് ചൂടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ.
പൊട്ട്
അല്ലെങ്കിൽ രാവിലെ ഞാൻ വരുമ്പോഴേക്കും നേരം വൈകില്ലേ, ഞാൻ നീക്കും, അവൾക്കും പറ്റില്ല. പൊന്നൂസ് നീച്ച് ബഹളം വെക്കും തന്നെ പെരി അടുപ്പത്ത് വെച്ചിട്ട് അപ്പോഴേക്കും പൊന്നു നീച്ച് ബഹളം വെച്ചിട്ട് എന്നിട്ട് അടി പിടിച്ചേക്കണു, കരിഞ്ഞേക്കണു കേട്ടോ ചെറുതായിട്ട്.
പൊന്നു വരും.
ഓ പൊന്നൂസിൻ്റെ സന്തോഷം നോക്ക്. പൊന്നൂൻ്റെ മുടിയൊന്ന് മൊട്ടയടിക്കണം എൻ്റെ അപ്പോ. ഈ കുട്ടി അതിനില്ലേ എന്താ മുടി വെട്ടണോടത്ത് പോയാ ഇരിക്കണില്ല കേട്ടോ. ഇവിടെയാണ് പറഞ്ഞു വെച്ചാലും മുടി വെട്ടാൻ അയക്കണില്ലേ. എന്താ അവൻ്റെ സന്തോഷം.
എന്നാ ഊതിക്കോ, ഊത് വേഗം ഊത് വേഗം ഊത്. അയ്യേ പോയി.
സുകന്യെ അതിൻ്റെ മുട്ട അടിച്ചാലോ ചേച്ചിയോ?
കുറച്ച് വെള്ളം കൊണ്ടുവന്നാ. അതാണ് പോകും. അയ്യോ ദൈവങ്ങളെ, കുറച്ച് കൂടുതലായല്ലോ.
എന്താ സന്തോഷം.
വേണ്ട, ഞാൻ എടുക്ക ചെറുതേ.
കഴിച്ചു വന്നിട്ട് ചെയ്യാം.
അയ്യായില്ലല്ലോ. നീ പുറത്ത് കൊണ്ടുവരേ. ആയില്ല. ഊത് പുറത്ത് ഊത്.
കാണിച്ചു കൊടുക്കടി. അതിലെങ്ങനെ അറിയ?
കുഞ്ഞത്തു
അതിനെ ചക്കക്കുരു വെന്തുട്ടാ. ചക്കക്കുരു ഇരുമ്പാമ്പുളി കണ്ട ആവശ്യത്തിനുള്ളത് ഞാൻ കുറച്ച് അച്ചാറിടാന്ന് വിചാരിച്ചിട്ടേ എടുത്ത് വെച്ചാട്ടോ. നമുക്ക് എപ്പോഴും ഇത് കിട്ടില്ല. അപ്പം ഇത് പെങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ.
ഇത് ഉണക്കമീനൊക്കെ ഇട്ടിട്ട് വെക്കാനല്ലേ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഉണക്കമീൻ ഇട്ടിട്ട് തന്നെയാണ് വെക്കുകയും ചെയ്യണത്. ചെള്ളിപ്പൊടി ഉണ്ട് കേട്ടോ,
ഓ വേണ്ട,
നോക്കിയെടുക്കട്ടെ.
കുറച്ച് വെള്ളമാക്കി നോക്ക്, കുറച്ചുകൂടി ആക്ക്.
മുളക് പൊടി. എന്താ അച്ചുമാ
ഇനി ഇളക്ക്.
ഇങ്ങനെയുള്ള കറികളൊക്കെ വെക്കുമ്പോഴേ ഇവർക്കൊക്കെ ഇത് കൂട്ടിയിട്ട് എൻ്റെ അമ്മൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ഇരുമ്പാമ്പുളി ഇല്ലേ, അയ്യോ ഞാൻ ഇളക്കാതെ കണ്ടോ, ഇരുമ്പാമ്പുളിയും കൂടി ഇട്ട് കൊടുക്കണ്ട്.
ഇട്ടെടുത്തോ,
അയ്യേ ഇതെന്താ ചെയ്ത്,
ഇളക്കി.
ഇരുമ്പാമ്പുളി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ട. ഇത് തേങ്ങ അരയ്ക്കാതെ വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. കുറച്ചിനി വെള്ളം കൂടി നീട്ടിയിട്ട് നമ്മൾ കടുക് താളിച്ചിട്ടാൽ മതി. പക്ഷെ നമ്മൾ മീൻ എടുത്തിട്ടില്ലല്ലോ. കുടംപുളി എന്ന് പറയുക ചെമ്മീൻ. നമ്മളേ നാടൻ കറികൾ വെക്കുമ്പോഴല്ലേ നമുക്ക് ദിവസം ചിന്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ എന്താ കറി വെക്കുക എന്നുള്ളത്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് നമുക്ക് കറി വെക്കാം. അപ്പം നമ്മളൊരു സാമ്പാർ വെക്കുക വെച്ചാലും ഒക്കെ നമ്മളിങ്ങനെ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങുകയല്ലേ. പക്ഷെ ശരിക്ക് നമ്മുടെ ഇവിടെയൊക്കെ നാട്ടിൻ പുറത്ത് പറഞ്ഞില്ലേ, അപ്പം ഇന്നൊരു ദിവസം കൂട്ടാൻ വെക്കുക, അല്ലെങ്കിൽ കറുവത്തും കായ, മുരിങ്ങ, കാവത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും ചക്കക്കുരുവോ മാങ്ങ എങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ.
സാവ
ചേമ്പും തണ്ട് ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഇപ്പം നമ്മുടെ എൻ്റെ മക്കൾക്കാണ് പറഞ്ഞു വെച്ചാൽ ഇതിവിടെ അമ്മയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കണ്ട് കഴിച്ച് ശീലമുണ്ട്. പക്ഷെ ചിലവരുടെ വീട്ടിലിങ്ങനെ ചില മക്കൾക്ക് അറിയില്ല ഇതെങ്ങനെ ഉണ്ടാക്കണത്.
അതെയാ കുഞ്ഞത്തു കഴിക്ക്.
ഇപ്പം നമ്മുടെ കൂടെ തന്നെ വരുന്ന ചേച്ചിമാർ നമ്മുടെ വീഡിയോ കാണുമ്പോൾ പറയാറുണ്ട് കേട്ടോ, പ്രസി നമുക്ക് ഈ നാടൻ കറികളൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, സാമ്പാർ അങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കും.
ആ
ഇപ്പോൾ വെള്ളപ്പയറാണോ വെച്ചാൽ ഉപ്പേരി ഉണ്ടാക്കുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ ചിലവർക്ക് ഇത് അറിയുന്ന ആൾക്കാരും ഉണ്ടാവും, ചിലവർ അറിയാത്ത ആൾക്കാരും ഉണ്ടാവും. ഇനി നമുക്ക് ഇവിടെയാണ് കേട്ടോ ചെള്ളിപ്പൊടി ഒന്ന് വറുത്തെടുക്കണേ. ലാസ്റ്റ് കിട്ടില്ല, ഓരോരുത്തർ ഓരോരുത്തർ പിന്നെയും രണ്ടാമത് മൂന്നാമതൊക്കെ വന്നേക്കണു. ബാ,
ദാ ബ
അത് വറുക്കുക എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ സാധാ വറുക്കണ പോലെ തന്നെ. അത് അതിന് ചെളുക്കുണ്ടാവും, പിന്നെ തല കളയാതിരിക്കാൻ പറ്റും. ബായട്ടാ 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 ബായ. ഉണക്ക ചെള്ളിപ്പൊടി നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇടാം കേട്ടോ. എനിക്കിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കടിക്കണത് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ കുറേ പോയേക്കണം കേട്ടോ. നമ്മളിതൊന്ന് വറുത്തെടുത്തിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കും കേട്ടോ.
പെണ്ണുണ്ണിയാണ്, പെണ്ണുണ്ണി പൊന്നുണ്ണിയാ പെണ്ണുണ്ണി.
ഇങ്ങനെ ബലത്തിലിങ്ങനെ കടിക്കുമ്പോഴേ എന്തോ പോലെ തോന്നുള്ളൂ.
ഇതാ നമ്മളിതൊന്ന് പൊടിച്ചെടുക്കട്ടെ. തേങ്ങയും ചെറിയുള്ളിയും അരക്കട്ടെ കേട്ടോ. ചെമ്മീൻ വേണമെങ്കിൽ വെറുതെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. എനിക്കെന്താണെന്നറിയോ, കടിക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ പൊടിച്ചിട്ടാണ് ഇടാറ്.
ആ ഗേൾ.
എന്താണെന്നറിയോ, മക്കൾ കിട്ടിയാലും മക്കൾ അങ്ങനെ കളയും. അങ്ങനെ പൊടിച്ചിട്ടാവുമ്പോൾ അത്ര വലിയ പ്രശ്നമില്ല കേട്ടോ.
എനിക്ക് കിട്ടി.
അരപ്പൊഴിച്ചു കൊടുക്കട്ടെ. ഇതിങ്ങനെ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഉണക്കമാന്തളില്ലേ, മാന്തളോ മത്തിയോ ഒക്കെ വെക്കാം.
എറിട്ടെ എറിട്ടെ, എന്നാ പിടിച്ചോ,
അപ്പം നമ്മൾ കൊടുങ്ങല്ലൂർ പോയിട്ട് വരുമ്പോൾ ചെമ്മീൻ കൊണ്ടുവന്നിട്ട് ഉണക്ക ചെമ്മീൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. നമ്മളത് വറുക്കൊക്കെ ചെയ്തിരുന്നു.
വേഗം വാ.
അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ഒരു കറി വയ്ക്കും.
എറി എറി, എറിഞ്ഞോ, എറി,
നമ്മൾ മാങ്ങ ഇട്ടിട്ടാണ് കേട്ടോ അധികം. പക്ഷെ മാങ്ങ ഇപ്രാവശ്യം ഇത് ഇരുമ്പാമ്പുളി കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇരുമ്പാമ്പുളി ഇട്ടിട്ട് നമുക്ക് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അല്ല, നമ്മൾ ഇരുമ്പാമ്പുളിയും ചക്കക്കുരും അതേപോലെ മുരിങ്ങക്കായും കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് കറി വെച്ചു കേട്ടോ.
ഇന്നാ പിടിച്ചോ.
അടിപൊളിയാണത്. ഇതേപോലെ തന്നെ മല്ലി അരയ്ക്കാൻ പാടില്ല. കൈ ഞകിച്ചിട്ടാ
വേണ്ട, വാ ഇവിടുന്ന്.
നമ്മുടെ കറി തിളയ്ക്കും കൂടി ചെയ്ത കറിയായിട്ടോ.
തട്ടി.
കറിവേപ്പില
ഇനിയതാ പൊന്നേ,
നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂട്ടോ, അടിപൊളിയാണ്. ഇനി ഇരുമ്പാമ്പുളി എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് അച്ചാറിടണം.
ഇവിടക്ക് ഇവിടക്ക്, ഞാൻ ഇവിടക്ക്.
ഇരുമ്പാമ്പുളി ഉണക്കി സൂക്ഷിച്ച് വെച്ചാൽ നല്ലതാണ്.
ഇനി പൊന്നു തട്ടുന്നാ,
പക്ഷേ ഇരുമ്പാമ്പുളി എപ്പോഴും കഴിക്കണ നന്നല്ല എന്ന് പറയും ഏട്ടൻ.
ഇനി പൊന്നു തട്ട്.
കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. ഇങ്ങനെ തന്നെ. നീ ഇത് ഈ റീലിൽ കണ്ടിട്ടല്ലേ പറയുന്നത് അല്ലേ? ആ തോലോ?
അതിന്റെ തോലില്ലേ, നിങ്ങൾ നന്നായിട്ട് തുടച്ചെടുക്കുക.
സുകന്യ ബ്യൂട്ടി ടിപ്പ് പറഞ്ഞു തരികയാണ് കേട്ടോ.
തുടച്ചെടുത്തിട്ട്
ഇതൊക്കെ ചെയ്തിട്ട് എന്താണ് നമ്മൾ എന്താ എങ്ങനെ പറയുക, അമേരിക്കക്കാരുടെ പോലെ ഒന്നും വെളുക്കാത്തത് സുകന്യെ?
ഞാനേ ചെയ്യാറില്ലല്ലോ, ഞാൻ കാണാറല്ലോ.
പരീക്ഷ നീ ഇപ്പൊ തേക്കാണ്ടല്ലേ കുറച്ച് ദിവസമായിട്ട്. നമുക്ക് ദൈവം തരുന്ന ഒരു വെളുപ്പുണ്ടടി, ആ അത് വെളുപ്പന്നെ നിൽക്കുള്ളി. മറ്റേതൊക്കെ നമ്മൾ ഉണ്ടാക്കണത് അത് കുറച്ച് നേരം അത് ഉപയോഗിക്കാതെ ചെയ്യുമ്പോൾ അതിൻ്റെ ഭംഗി. ഓ, വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ.
അമ്മ വെളിച്ചെണ്ണ ഓയിലോ
നമ്മൾ മല്ലി ഇടാത്ത എന്താ കറിയൊക്കെ വറുത്തിടുമ്പോൾ വെളിച്ചെണ്ണ ഞാൻ ആ ഓയിൽ അറിയാതെ കൊണ്ടുവന്ന ലൈവ് റിസൾട്ട് നോക്കിയേക്കാ.
നമ്മുടെ കൈ കാണിക്ക്. ഇവിടെ ബ്ലാക്ക്. നമ്മുടെ ഇവിടെ കാണിക്കേ.
ആ സോനിയെ
എന്റെ ഇവിടെ അങ്ങനെ ബ്ലാക്ക് അതാ നിന്റെ പോയിട്ടോ.
എന്തേ ഞാനൊന്ന്
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്ത് ആ പൊറോട്ട കഴിച്ചോന്ന് പറയാന് ആരെങ്ങനെ പറയുക? സുകന്യയെ കഴിച്ചോ കഴിച്ചോ. ഒരു തുടയ്ക്കാൻ തുടങ്ങിയിട്ടില്ലേ? 10 മണിയുടെ ബസ് പോയിട്ട് ഇപ്പം സമയം എത്രയമ്മോ?
എനിക്കറിയില്ല.
10:45 തുടയ്ക്കണത്. തുട കഴിയണ്ടേ കഴിക്കാൻ?
അപ്പൊ പിന്നെ വന്നു ബബു.
ഇപ്പം പിന്നെ സ്കൂൾ പൂട്ടിയത് കൊണ്ട് ഒരു സമാധാനം ഉണ്ട് കേട്ടോ. എന്തെന്നറിയോ, അമ്മൂനോടൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മോ അത് ചെയ്യമ്മോ അത് ചെയ്യമ്മോ എന്ന് അടിച്ചോരിയിടും. നാളെ അടിച്ചു വരുമ്പോൾ അരികും മുക്കും താവണില്ല എന്ന് വെറുതെ പറഞ്ഞു കേട്ടോ തമാശക്ക്. പിന്നെ അപ്പം അവൾ ഒക്കെ ഈ അരിമുക്കും മുക്കും മൂലയൊക്കെ അടിച്ചു പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ശരിയാവില്ല പറഞ്ഞു. ചെയ്യൊക്കെ ചെയ്യട്ടോ. പക്ഷേ
ചെയ്യും.
അമ്മോ
ഇതമ്മ
ചെറിയുള്ളി
പൊന്നു മണ്ണെടുത്ത് എറിയണമ്മ.
വായ കഴിക്കട്ടോ, ഉള്ള കാര്യം മനസ്സിലാ.
ഇതാ നമ്മുടെ കറിയായിട്ടോ. ഇതിൽ നമ്മൾ ചെറിയുള്ളി താളിച്ചിട്ടു. നമ്മൾ കടുക് ഇട്ടില്ല കേട്ടോ. ചെറിയുള്ളി കറിവേപ്പിൻ്റെ ഇലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ.
നമ്മ കടുകിടത്ത്
കടുക് ഇട്ടില്ല ഞാൻ. എന്താ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കുമ്പോൾ കടുക് വേണമെങ്കിൽ ഇട്ടോളൂ. ഇങ്ങനെയുള്ള കറികൾ ഉണ്ടാക്കാറുണ്ടോ? എന്താ ഇങ്ങനെയുള്ള കറികളൊക്കെ നല്ല ടേസ്റ്റാട്ടോ. ഇതിന് പിന്നെ നമ്മുടെ ആ ചെമ്മീൻ്റെ നല്ല മണവും അതേപോലെ രുചിയൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ കൂടെ ഒരു ഉപ്പേരിയോ അല്ലെങ്കിൽ അച്ചാറോ ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ വരാം.
നാളെ കാണാം.
ടാറ്റാ പറ. <laughs>
അവ.